അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ സ്ത്രീകൾക്ക് ഉള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ മെൻസസ് ഉണ്ടാകുന്ന സമയത്ത് ഈ കാര്യം ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്താൽ വല്ല കുഴപ്പമുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ വീഡിയോയിൽ ചെയ്യാൻ പറ്റുന്നതും പാടില്ലാത്തതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് ചെല്ലേണ്ട ദിക്ർ ഏത്, അള്ളാഹുവിൻ്റെ ഇസ്മ ഏതാണ് കൂടുതൽ പറയേണ്ടത് ഈ സമയത്ത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പെൺമക്കളുള്ള ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് മക്കൾ പെൺമക്കൾ, അതായത് പ്രായപൂർത്തിയാവേണ്ട ആ ഒരു ഏജിലൊക്കെ ഉള്ള ഒരു പെൺമക്കളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സഹോദരിമാർ ആരായിക്കോട്ടെ, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കാരണം വേറെ ആരും വന്നിട്ട് നമ്മളെ മക്കൾക്കൊന്നും ഇത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അപ്പം നമ്മൾ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞ് കൊടുക്കേണ്ടത്. അതിൽ ഒരു നാണക്കേടോ അല്ലെങ്കിൽ മടിയോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ മക്കളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആദം സന്തതികളിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു കാലം വരെ ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു പ്രയാസം കൊടുക്കും എന്നുള്ളത്. ലോകത്ത് ഒരു സ്ത്രീക്ക് മാത്രമായിരുന്നു ഈ ഒരു ആർത്തവം അല്ലെങ്കിൽ മെൻസസ് ഇല്ലാതെ ഇരുന്നത്. അത് നമ്മുടെ ഹവ്വ ബീവി, അതായത് നമ്മുടെ ഉമ്മമ്മയാണ്. അപ്പോൾ ഈ ഉമ്മമ്മക്ക് ഉണ്ടായിരുന്നില്ല ആദ്യം പീരീഡ്സ് എന്നുള്ളത്. പക്ഷേ കഴിക്കരുത് എന്ന് പറഞ്ഞ പഴം സ്വർഗത്തിൽ വെച്ച് കഴിച്ചത് കൊണ്ട്, ഈ ഒരു കഥയൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ആ ഒരു അതിൻ്റെ പേരിലാണ് അള്ളാഹു ഈ ഒരു ആർത്തവം, ആ ഒരു പ്രയാസം കൊടുത്തു. അപ്പോൾ അള്ളാഹ് പറഞ്ഞു, ഓ ഹവ്വ, നീ ഈ ചെയ്തതിന് നിൻ്റെ പരമ്പര പരമ്പരയിൽ വരുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു പ്രയാസം കൊടുക്കും എന്നാണ്. അത് കൊടുത്തത് കാരണം ആദം നബി ദുആ ചെയ്തു അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചിട്ട്. എന്നിട്ട് അള്ളാഹു പുറത്തു കൊടുത്തു. അപ്പോൾ അതിന് ഈ ഒരു ആർത്തവം കൊടുത്തത് മൂലം എല്ലാ ചെയ്ത തെറ്റുകളും പൊറുക്കാന്നാണ്. അപ്പോൾ ക്ഷമിച്ചാൽ നമുക്ക് അള്ളാഹു പുറത്തു തരുന്നതാണ്. നമ്മൾ സ്ത്രീകൾ മെൻസസ് ഉണ്ടാകുമ്പോൾ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. ഓരോ സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും വേദനകളും കാര്യങ്ങളാണ്. ചിലവർക്ക് ഒരു കുഴപ്പമില്ലാതെ നടന്നു പോകുന്നവരുണ്ടെന്നാൽ ചിലവർക്ക് എണീക്കാൻ പോലും പറ്റാതെ അത്രക്കും വേദന സഹിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ട്. അതുപോലെ തന്നെ വയറുവേദനയും തലവേദന, ഛർദി, ഓരോ സ്ത്രീകൾക്കും ഓരോ ശരീരത്തിലും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. അപ്പോൾ ഇത് ക്ഷമിക്കുമ്പോൾ നമുക്ക് അള്ളാഹു കൂലി കൂടി തരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ എന്താ പറയുക ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇനി ചെയ്യാൻ പാടില്ലതും പാടില്ലാത്ത കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ആയിഷ ബീവിയോട് ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ ആളുകളൊക്കെ പറയുമായിരുന്നു, ആ മെൻസസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ കോലായിൽ വരാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അടുത്ത് പോയിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഓരോ എന്താ പറയുക ഇസ്ലാമിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെ പണ്ട് കാലത്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിക്ക് ആർത്തവമായി ഇരിക്കെ ആ ബീവിയുടെ മടിയിൽ തല ചായ്ച്ച് കിടന്നു എന്ന് ഹദീസുകളിൽ കാണാം. അപ്പോൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ ഒന്നാമത്തേത് ആ മെൻസസ് ആയി ഇരിക്കെ ഒരു സ്ത്രീ പള്ളിയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ചിലവർ ചോദിക്കും, അല്ലാതിരിക്കെ സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശിക്കാൻ പറ്റുമോയെന്ന്. പറ്റും, യാതൊരു പ്രശ്നമല്ല. സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാം, നിസ്കരിക്കാം, അതിനൊന്നും എവിടെയും വിലക്കിയിട്ടില്ല. പക്ഷേ സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് നിസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് മാത്രം. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് ഖുർആൻ തൊടാനും പാടില്ല, ഖുർആൻ ഓതാനും പാടില്ല എന്നുള്ളത്. അത് അതൊക്കെ അത്യാവശ്യം സ്ത്രീകളെ നമ്മളെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. പക്ഷേ ശ്രദ്ധിക്കുക, ഓതാനും പാടില്ല, ഖുർആൻ തൊടാനും പാടില്ല. അതുപോലെ തന്നെയാണ് നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളത്. അത് പിന്നെ നമുക്കെല്ലാവർക്കും അറിയാലോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ കിട്ടിയ ഒരു ഓഫറാണ് മെൻസസ് സമയത്ത് നിസ്കരിക്കണ്ട എന്നുള്ളത്. കാരണം നമ്മൾ ഒരുപാട് പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ഒക്കെ ആയിരിക്കും ആ ഒരു സമയത്ത് കടന്നു പോകുന്നത്. ആ സമയത്ത് നിസ്കരിക്കണം എന്ന് കൂടി പറയുകയാണെങ്കിൽ ചിലപ്പോൾ വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സ്ത്രീകളുണ്ട്. അവർക്കൊക്കെ അത് വലിയൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടായി മാറിയേനെ. അപ്പോൾ അത് നമുക്കൊക്കെ ലഭിച്ചൊരു വലിയൊരു ഓഫറാണ് അല്ലേ? അതുപോലെ തന്നെ നമ്മൾ നിസ്കാരം ഖളാ വീട്ടണമെന്നെങ്ങാനും പറഞ്ഞിരുന്നെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണല്ലേ അത്രയും ദിവസത്തേക്ക് നിസ്കാരം ഖളാ വീട്ടണമെന്ന് പറയുമ്പോൾ. അപ്പോൾ അതും വലിയൊരു ഓഫർ തന്നെയല്ലേ നമുക്ക്. അതുപോലെ തന്നെയാണ് ഭാര്യ ഭർത്താവ് ബന്ധപ്പെടാൻ പറ്റില്ല, അതൊക്കെ നമുക്കറിയാം. എങ്ങാനും ചിലവരൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അതൊരിക്കലും പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മെൻസസിലെ സമയത്ത് ത്വലാഖ് പാടില്ല എന്നുമുണ്ട് കേട്ടോ. ഓക്കെ, ഇത്ര നേരം പറഞ്ഞത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഖുർആൻ പാരായണം പറ്റില്ല, തൊടാൻ പറ്റില്ല എന്നൊക്കെ. പക്ഷേ മെൻസസിലെ സമയത്ത് ഖുർആനിലെ ചില വാക്കുകൾ നമുക്ക് ദിക്റായിട്ട് ബിസ്മി പോലെ അല്ലെങ്കിൽ ആയത്തുൽ കുർസി പോലെ ഒരു ദിക്റാണ് എന്ന് മനസ്സിൽ വിചാരിച്ച് നമുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. ചിലവരുടെ ഒരു സംശയമാണ് ആർത്തവകാരിയായിരിക്കെ മരിച്ച വീട്ടിൽ പോകാൻ പറ്റുമെന്ന്. അങ്ങനെ പോകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അധികം നേരം നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഒരുപാട് നേരം അവിടെ നിൽക്കണ്ട. അതുപോലെ തന്നെ ജനാബത്തുകാരിയാണെങ്കിലും ഇനി കാര ജനാബത്തുകാരനാണെങ്കിലും ഓക്കെ, രണ്ടും ഒരുപോലെ തന്നെയാണ്. ഒരിക്കലും ഒരുപാട് നേരം അവിടെ നിൽക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് പോയി വരാം എന്നല്ലാതെ വല്ലാണ്ട് നിൽക്കാൻ പാടില്ല. ചിലവർക്കെങ്കിലുള്ളൊരു സംശയമാണ് കേട്ടോ, അതൊരു പൊട്ടത്തരാണ്. എന്നാലും ചിലവർക്കൊരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാം. ചിലർ പറയും ഫുഡ് ഉണ്ടാക്കാൻ പറ്റുമോ, ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അങ്ങനൊക്കെ ഒരു നിയമമുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്ക് ബുദ്ധിമുട്ടില്ലേ ആണുങ്ങൾ. കാരണം അങ്ങനെ ഒരിക്കലും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ നമ്മൾ സ്ത്രീകൾ ചെയ്യുക? ഒരു വീട്ടിലൊരു സ്ത്രീ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊന്നും ഒരിക്കലും അള്ളാഹു നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് ദിക്റാണ്. ഈ ഒരു ദിക്റ് ചൊല്ലിയാൽ മൂന്ന് പ്രതിഫലമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഒന്ന്, സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടന്നു പോകുന്നതാണ്. പിന്നെ നരകത്തിലെ ശിക്ഷയെ തൊട്ട് കാക്കും. അതുപോലെ തന്നെ നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും എന്നുള്ളതാണ്. അപ്പോൾ ആ ദിക്ർ ഏതാണെന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അളീം മിൻ കുല്ലി ദൻബിൻ വഅതൂബു ഇലൈഹി. ഈ ഒരു ദിക്ർ ഒരുപാട് സ്ത്രീകൾക്കറിയാമായിരിക്കും. ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഇത് കാണാൻ പാഠം പഠിച്ചു വെക്കുക. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അളീം മിൻ കുല്ലി ദൻബിൻ വഅതൂബു ഇലൈഹി. അടുത്ത ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്നുള്ളതൊക്കെ ഒരുപാട് പറയുക. പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അലിയുൽ അളീം, ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു ദിക്റുകളൊക്കെ നമ്മൾ ഒരുപാട് അധികരിപ്പിക്കുക നമുക്ക് പീരീഡ്സിലെ സമയത്ത്. പിന്നെ ഞാനൊരു ഇസ്മ പറഞ്ഞു തരാം. യാ ഹക്കമോ യാ അള്ളാ എന്നുള്ള ഇസ്മാണ്. ഇത് ഒരുപാട് അധികരിപ്പിക്കുക, എല്ലാം വിധിക്കുന്നവനെ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും മുറുകെ പിടിക്കുക. ഈ ദിക്റുകളൊക്കെ നമ്മൾ ഒരുപാട് ചെല്ലുക. അതുപോലെ തന്നെ നമുക്കൊരുപാട് സലാത്തുകൾ ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും. ദിക്റുകൾ എല്ലാം നമുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് വളരെ നല്ല രീതിയിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുക. ഇതൊന്നും ചെയ്യാതെ എന്താ പറയുക, നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ മാറി നിൽക്കരുത്. ഓരോ സമയം നമുക്കൊരിക്കലും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇൻഷാ അള്ളാഹ് എല്ലാം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അല്ലാതെ ഒരുപാട് ഇത് പറ്റില്ല, അത് പറ്റും, അത് അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇൻഷാ അള്ളാഹ് ചില സ്ത്രീകൾക്കുള്ള സംശയങ്ങളാണ് മുടി, നഖം ഇതൊക്കെ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ കളയാൻ പറ്റുമോ, ഇതൊക്കെ ഇൻഷാ അള്ളാഹ് ഇതിനെക്കുറിച്ചൊക്കെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാനിടാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.